എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ചിൽ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ ഫ്രൈൻ്റെ റെസിപ്പിയാണ്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഉണ്ടാക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത് ആദ്യം ആ കൂന്തലൊന്ന് ക്ലീൻ ചെയ്തെടുക്കൽ മാത്രമേ, ബാക്കിയെല്ലാം എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് അര കിലോ കൂന്തലാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ചെറിയ കൂന്തലാണ്, ചെറുതും വലുതെല്ലാം ആയിട്ടുള്ള മിക്സ്, ഒരുപാട് വലുതില്ല. അപ്പോൾ അതാ ചെറിയതായ ഒരു മീഡിയം സൈസിലുള്ള കൂന്തലാകുമ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ കുറച്ച് ചെറിയ കൂന്തലാണ്. ഇനിയിപ്പോൾ ഇത് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇതുപോലെ നല്ല ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ തല കളയുക. ചില ആൾ ഇതിൻ്റെ തല മുമ്പിൽ വെച്ചിട്ട് പിൻ ചെയ്തിട്ടെല്ലാം ഇത് ഉണ്ടാക്കൽ, പക്ഷെ ഞാൻ തല എടുത്തിട്ടില്ല, തല മൊത്തം കളഞ്ഞ് ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ സൈഡിലത്തെ ആ ചിറകില്ലേ, രണ്ട് ചിറകും കട്ട് ചെയ്തിട്ട് ചെറുതായി കട്ട് ചെയ്ത് വെക്കാം. ദാ ഇതുപോലെ അത് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനിയിപ്പം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ചോ ആറോ കുഞ്ഞുള്ളി കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും കഴുകി വൃത്തിയാക്കിയിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പം ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, അരച്ചെടുക്കാനും പാടില്ല, ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഇതാ ഇതുപോലെ ഇതും ഇവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്കൊരു രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലോണം വഴറ്റിയെടുത്ത ശേഷം ഒരു പച്ചമുളക് പൊടി പൊടിയായി അരിയുക, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. എന്നിട്ടാകുമ്പം അതിലേക്ക് ഒരു തക്കാളി പൊടി പൊടിയായി അരിഞ്ഞിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. ഇതും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ആ തക്കാളിയെല്ലാം ഒന്ന് കുക്കായി വരുമ്പം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ടാകുമ്പോൾ നമ്മൾ ആ കൂന്തലിൻ്റെ ചിറക് കട്ട് ചെയ്ത് മാറ്റി വെച്ചില്ലേ, അതും ഒരു രണ്ട് സ്പൂൺ വെള്ളവും ഒഴിച്ചു കൊടുക്കുക. അത് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം.
ഇതിപ്പോൾ ദാ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ടുണ്ട്. ഇതിപ്പം വെള്ളമെല്ലാം വറ്റി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ തേങ്ങയാണ്. മിക്സിയിൽ പൊടിച്ച് മാറ്റി വെച്ച തേങ്ങയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ആ തേങ്ങയുടെ ഒരു പച്ച ചൊയ മാറുന്നത് വരെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മളെ കൂന്തലിൽ നിറക്കാനുള്ള ഫില്ലിങ് റെഡിയായി. ഇനി നമുക്കിത് കൂന്തലിൻ്റെ ഉള്ളിലേക്ക് നിറക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ കുറച്ച് ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ടൂത്ത് പിക്ക് ഇല്ലെങ്കിൽ നല്ല വൃത്തിയിൽ ഈർക്കിലെടുത്താലും മതി. ഓലര ഈർക്കിലില്ലേ, അതെടുത്താലും മതി. അത് ഇതുപോലെ കട്ട് ചെയ്ത് പൊട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഈ കൂന്തലിൻ്റെ ഉള്ളിലേക്ക് ഓരോരോ സ്പൂണിലായിട്ട് നിറച്ച് കൊടുക്കണം. ഇത് സ്പൂ ചെറിയ കൂന്തലായതുകൊണ്ട് തന്നെ സ്പൂൺ കൊണ്ട് നിറക്കാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് നിറക്കുകയും ചെയ്യും. പിന്നെ നിറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് നിറക്കാൻ പാടില്ല, ഒരു മുക്കാൽ ഭാഗമേ നിറക്കാൻ പാടുള്ളൂ. കാരണം ഇത് വേവുമ്പോൾ എന്തായാലും ചുരുങ്ങി വരും. അപ്പോൾ പിന്നെ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗം നിറച്ചാൽ മതി. ഇതാ ഇതുപോലെ ഉണ്ടാവണം, കുറച്ച് ലൂസിൽ. കൈ കൊണ്ട് നിറക്കാനാണ് എളുപ്പം. അപ്പോൾ ദാ ഇതുപോലെ കുറച്ച് ലൂസിൽ ടൈറ്റിൽ ഫില്ലിങ് നിറക്കാണ്ട് ഒരു മുക്കാൽ ഭാഗം നിറച്ചിട്ട് ഇതുപോലെ ഉണ്ടാവണം. ഇനി ഇതിലേക്ക് ആ ടൂത്ത് പിക്ക് കുത്തി കൊടുക്കാം. നിങ്ങൾ ഈ കൂന്തലിൻ്റെ തലയും എടുക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തലയും കൂടി അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ടാകുമ്പോൾ കുത്തി കൊടുത്താൽ മതി. ഞാൻ സാധാരണ കൂന്തലിൻ്റെ തലയൊന്നും എടുക്കലില്ല, അത് ക്ലീൻ ചെയ്യാനെല്ലാം നല്ല പാടല്ലേ. അപ്പോൾ അതാ ഇതുപോലെ ടൂത്ത് പിക്ക് രണ്ട് സൈഡിലായിട്ട് അങ്ങനെ ടൈറ്റിൽ അവിടെ കുത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് മുഴുവൻ അങ്ങനെ ഫില്ല് ചെയ്തെടുക്കട്ടെ ആദ്യം.
അപ്പോൾ അതാ മുഴുവനും കൂന്തലും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഇതുപോലെ ആവിയിൽ വേവിച്ചെടുക്കേണ്ടതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കണം. ഒരുപാട് സമയമൊന്നും വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ കൂന്തൽ റബ്ബർ പോലെ ആയിപ്പോവും. ഒരു പതിനഞ്ച് മിനിറ്റ് മതി. ഇത് ചെറിയ കൂന്തലായതുകൊണ്ട് വലിയ കൂന്തലെല്ലാം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ അതാ ഞാൻ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് അടപ്പ് തുറന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് നല്ലോണം ചുരുങ്ങിയിട്ട് ഇതിൻ്റെ സൈസ് കാണുന്നില്ലേ, നേരെ പകുതിയായി ഇതുപോലെ ഉണ്ടാവും. കുറച്ചുകൂടി വലിയ കൂന്തലാണെങ്കിൽ കാണാനും കുറച്ച് ഭംഗിയുണ്ടാവും. അപ്പോൾ പിന്നെ ഒരു പാൻ അടുപ്പിൽ വെക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഗ്യാസ് ഓണാക്കുന്നതിന് മുന്നേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഒരു ഒന്നര ടീസ്പൂൺ മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും. എന്നിട്ടാകുമ്പം ഗ്യാസ് ഓൺ ചെയ്യുക. ഗ്യാസ് ഓൺ ചെയ്തിട്ടാകുമ്പോൾ ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. വെളിച്ചെണ്ണയിൽ ആ പൊടികൾ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, ഒരുപാട് സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ തന്നെ കൂന്തലിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് ഈ ഇതിൽ വറുത്തെടുക്കുക. ഇതിൻ്റെ മസാലയെല്ലാം കൂന്തലിൽ നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മതി. വലിയ പണിയൊന്നുമില്ല, എനിക്കിത് എളുപ്പമായിട്ടാണ് തോന്നിയത്. പക്ഷെ ആ കൂന്തൽ ക്ലീൻ ചെയ്യേണ്ടതേ ഒരു ബുദ്ധിമുട്ടില്ല, ബാക്കിയെല്ലാം എളുപ്പമാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ല, ടേസ്റ്റ് ഇല്ലാണ്ടുമില്ല. ഒരു പ്രാവശ്യമെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കാം ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.